ഹിമകുന്ദമൃണാളാഭം ദൈത്യാനാം പരമം ഗുരും സർവശാസ്ത്രപ്രവക്താരം ഭാർഗവം പ്രണമാമ്യഹം. ഞാൻ അസുരാചാര്യനായ ഭാർഗവനെ, ശുക്രനെ, ഭൃഗോഹോ അപത്യം പുമാൻ ഭാർഗവ, ഭൃഗപുത്രനായ ഭാർഗവനെ, ശുക്രനെ ഞാൻ നമസ്കരിക്കുന്നു. നവഗ്രഹ സ്തോത്രത്തിൽ ശുക്രൻ്റെ പ്രാർത്ഥനാ ശ്ലോകമാകുന്നു ഇത്. ശുക്രൻ അസുരാചാര്യനാണ്. എല്ലാ ശാസ്ത്രത്തിലും കലകളിലും വളരെയധികം നിപുണനാണ്. ഭൗതിക സുഖത്തിൻ്റെ പൂർണ്ണതയാണ് അസുരാചാര്യനായ ശുക്രനിലൂടെ ഒരു വ്യക്തിക്ക് ലഭിക്കുന്നത്. ശുക്രനെ കൊണ്ടാണ് അബലാഭോഗയാനാനി ശുക്രഹ, സ്ത്രീ സുഖഭോഗങ്ങൾ, വാഹനങ്ങൾ, ഇതൊക്കെ ചിന്തിക്കുന്നത്. എന്താണോ ഭൗതിക സുഖത്തിന് ഉചിതമായിട്ടുള്ളത്, ഇതിൻ്റെയൊക്കെ കാരകനാകുന്നു ശുക്രൻ. ശുക്രൻ ഉണ്ടാക്കുന്ന വലിയൊരു യോഗമാണ് മാളവ്യ മഹായോഗം. ശുക്രൻ കേന്ദ്രസ്ഥനായി, കേന്ദ്രമെന്നാൽ ലഗ്നം, ഒന്നാം ഭാവം, 4, 7, 10 ഈ ഭാവങ്ങളിലായി സ്വന്തം ക്ഷേത്രത്തിലോ ഉച്ചക്ഷേത്രത്തിലോ നിൽക്കുകയാണെങ്കിൽ അതിനാണ് മാളവ്യ മഹായോഗമെന്ന് പറയുക. ശുക്രൻ്റെ ഉച്ചക്ഷേത്രം മീനമാണ്. സ്വക്ഷേത്രങ്ങൾ തുലാം മൂലക്ഷേത്രമാണ്, അപ്രകാരം തന്നെ ഇടവവും. ശുക്രൻ്റെ നീചക്ഷേത്രമാണ് കന്നി. കന്നിയിൽ ശുക്രൻ വളരെ ദുർബലമാണ്. പലപ്പോഴും അത്യന്തം നീചമായ കർമ്മങ്ങൾ ചെയ്തും കാശുണ്ടാക്കുമെന്നൊരു ഫലം പറഞ്ഞിട്ടുണ്ട്. ശുക്രനും ചൊവ്വയുമൊക്കെ ഒന്നിച്ച് കന്നിരാശിയിലൊക്കെ നിൽക്കുകയാണെങ്കിൽ ചിലപ്പോൾ സ്ത്രീകളെ വെച്ച് വ്യഭിചാരശാലകളൊക്കെ നടത്തി കാശുണ്ടാക്കുന്നവരെ നമുക്ക് കാണാം. അതേ ശുക്രൻ ഉച്ചസ്ഥനാണെങ്കിൽ വളരെ മാന്യമായ രീതിയിൽ നമ്മുടെ സൂര്യ കൃഷ്ണമൂർത്തി സാറെ പോലുള്ള ആളുകൾ, സൂര്യ കലോത്സവം, വലിയ വലിയ ഡാൻസേഴ്സൊക്കെ വെച്ച് വലിയ രീതിയിൽ, അത് മറ്റൊരു തലത്തിലാണ്. അവിടെ ശുക്രൻ ആ തൗര്യത്രികത്തിൻ്റെ ധർമ്മം നിർവഹിക്കും. ആദ്യം പറഞ്ഞ സ്ഥലത്തോ ശുക്രൻ യഥാർത്ഥത്തിൽ വ്യാപാരമാണ്. സ്ത്രീകളെ വ്യഭിചരിച്ച് വിറ്റ് കാശുണ്ടാക്കുന്ന ധർമ്മം ശുക്രൻ ചെയ്യും. ഏതായാലും എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകർക്ക് ശുക്രൻ്റെ രാശിചാരത്തെക്കുറിച്ചാണ് നാം ഇവിടെ ചർച്ച ചെയ്യുന്നത്. ശുക്രൻ മകരൻ രാശിയിലേക്ക് പ്രവേശിച്ചിരിക്കുന്നു. 2026 ജനുവരി 12-ാം തീയതി, അതായത് 1201 ധനുമാസം 28-ാം തീയതി മുതൽ കേവലം 24 ദിനങ്ങൾ മാത്രമാണ് ശുക്രൻ മകരരാശിയിൽ നിൽക്കുന്നത്. അതിൽ കുറേ ദിവസം ശുക്രൻ്റെ മൗഢ്യവുമുണ്ട്. കാരണം ശുക്രൻ സൂര്യനോടുകൂടി ഒന്നിച്ച് നിൽക്കുമ്പോൾ ആ മൗഢ്യത്തിന് പ്രസക്തിയില്ല. ഇവിടെ ശുക്രൻ സൂര്യനിൽ നിന്ന് മാറി അങ്ങോട്ട് നിൽക്കുകയാണ്. പക്ഷേ സൂര്യനും മകരൻ രാശിയിലേക്ക് പ്രവേശിക്കുകയാണ്.
14-ാം തീയതി മുതൽ ഒരേ രാശിയിൽ വരും. അപ്പോൾ ആ മൗഢ്യത്തിൻ്റെ പ്രസക്തി കുറയും. അതിനാൽ 14-ാം തീയതി ഉച്ചയ്ക്ക് 2:15 മുതലുള്ള സമയം സൂര്യൻ മകരത്തിലേക്ക് സംക്രമിക്കുകയാണ്, ഉത്തരായനം ആരംഭിക്കുകയാണ്. അപ്പോൾ ഈ 2 ദിവസത്തെ ബുദ്ധിമുട്ട് മാത്രമേ ഉണ്ടാവുകയുള്ളൂ. 2 രാശിയിൽ നിൽക്കുന്ന മൗഢ്യമുള്ള ഗ്രഹം ദുർബലത പ്രകടിപ്പിക്കും. മൗഢ്യം ഗതാസ്തേ വിബലാഹ, മൗഢ്യമുള്ള ഗ്രഹത്തിന് ഫലം വളരെ കുറയും. ഏതായാലും പ്രിയപ്പെട്ട പ്രേക്ഷകർ ശ്രദ്ധിക്കുക, നാം ഇവിടെ ചർച്ച ചെയ്യുന്നു മേടം മുതൽ മീനം വരെയുള്ള 12 രാശിക്കാരുടെയും ശുക്രൻ്റെ ഈ രാശിചാരത്തിലുള്ള സ്വഭാവങ്ങൾ എപ്രകാരം ഒരു വ്യക്തിക്ക് ശുഭാശുഭ യോഗങ്ങളെ, ശുഭാനുകൂല്യങ്ങളെ അഥവാ പ്രാതികൂല്യങ്ങളെ എപ്രകാരം സംഭവിക്കും, എപ്രകാരം ശുക്രൻ ചെയ്യുമെന്നാണ് നാം ചിന്തിക്കുന്നത്. നാം ഇവിടെ ചർച്ച ചെയ്യുന്നത് മീനൻ രാശിക്കാരുടെ ശുഭാശുഭ ഫലം. ചാരവശാൽ ശുക്രൻ മകരത്തിൽ നിൽക്കുന്നു. അതെപ്രകാരം നല്ല ഫലത്തെ പ്രദാനം ചെയ്യും ആർക്ക്? മീനൻ രാശിക്കാർക്കെന്നാണ് നാം ചിന്തിക്കുന്നത്. ഇവിടെ ശുക്രൻ നിൽക്കുന്നത് 11-ാം ഭാവത്തിലാണ്, ലാഭസ്ഥാനത്താണ് മകരത്തിൽ. നല്ലൊരു ഭാവമാണ് 11-ാം ഭാവം. ശുഭഗ്രഹങ്ങളെയും പാപഗ്രഹങ്ങളെ സംബന്ധിച്ചോളം നല്ല ഫലമാണ്. സലാഭ എന്നാണ് ഫലം പറഞ്ഞിരിക്കുന്നത്. ലാഭത്തോടു കൂടിയാണ്. ഈ വ്യക്തിക്ക് ധാരാളം ലാഭം ലഭിക്കുമെന്ന് പറയുന്നു. ഏതായാലും സഹോദരപതിയാണ്, സഹായപതിയാണ്. നല്ല സഹായികളെ ലഭിക്കുക, നല്ല സഹോദരങ്ങളെ ലഭിക്കുക, അവരിലൂടെയൊക്കെ തന്നെ തനിക്ക് ഗുണമുണ്ടാകും. അതിനു പുറമെ അഷ്ടമാധിപനാണ്, രോഗാധിപനാണ്. ചില സന്താന വിഷയത്തിലൊക്കെ മാനസികമായ ചില പ്രയാസങ്ങളൊക്കെ വരാം. സ്ത്രീ വിഷയത്തിൽ വരാം. അഷ്ടമാധിപനായതുകൊണ്ട് അങ്ങനെയുള്ള ബുദ്ധിമുട്ടുകളൊക്കെ വരും. ഭൃഗുർ ലാഭകോ ലാഭദോ യസ്യ ലഗ്നാൽ സ്വരൂപം മഹീപം ച കുര്യാച്ച സമ്യക്. നല്ല രൂപമുണ്ടാകുന്നു. മഹീപം രാജതുല്യമായ അവസ്ഥയെ പ്രാപിക്കുന്നു. പലപ്പോഴും പല കാര്യങ്ങളിലും നല്ല ധനലാഭങ്ങൾ ഉണ്ടാകുന്നു, ധാന്യലാഭമുണ്ടാകുന്നു, ലോട്ടറിയിലൊക്കെ ഉണ്ടാകുന്നു. കാരണം ഇവിടെ ജാതകത്തിലേക്ക് ചൊവ്വയും ഏതാനും ദിവസം കൊണ്ട്, 2 ദിവസം കൊണ്ട് മകരത്തിലേക്ക് വരികയാണ്. അതിനാൽ പലപ്പോഴും പല കാര്യങ്ങളും ഗാംബ്ലിങ്ങുമായി ബന്ധപ്പെടുന്ന വിഷയങ്ങൾക്കൊക്കെ തന്നെ വലിയ ലാഭമൊക്കെ പ്രതീക്ഷിച്ച് മുന്നോട്ട് നീങ്ങുക. ഗൃഹം ജായതേ തസ്യ ധർമ്മധ്വജിത്വ. തൻ്റെ ധാർമ്മിക കാരണം തൻ്റെ വീട് വളരെയധികം നന്നാവും. തൻ്റെ തറവാട്ടിൽ തനിക്ക് പേരും പ്രശസ്തിയും ഉണ്ടാകും. പലപ്പോഴും തറവാടുമായി ബന്ധപ്പെട്ട വിഷയങ്ങളിൽ തനിക്ക് ധാരാളം പേരും പ്രശസ്തിയും ഉണ്ടായി. അതിലൂടെ സമൂഹത്തിൽ തൻ്റെ കുടുംബക്കാർക്കിടയിൽ തലയെടുപ്പോടുകൂടി നിൽക്കാൻ കഴിയും. പുത്തൻ സന്താനങ്ങളുണ്ടാകും. പ്രായമുള്ള മുത്തശ്ശനും മുത്തശ്ശിക്കും തങ്ങളുടെ മക്കൾക്ക് പുത്തൻ മക്കളെ കാണുവാനുള്ള, ചെറുമക്കളെ പൗത്രനെയോ പൗത്രിയെ കാണുവാനുള്ള മഹാഭാഗ്യമുണ്ടാവുന്ന സമയമാണിതെന്നറിയുക. മഹായോഗം ഐശ്വര്യയുക്തം സുശീലം. നല്ല ഐശ്വര്യമുണ്ടാകും, നല്ല ശീലത്തോടുകൂടി ഉണ്ടാകും, സുഖവും ലഭിക്കും, മെറ്റീരിയലായ ബെനിഫിറ്റുകളൊക്കെ ഉണ്ടാകും, മനസ്സിന് സുഖം ലഭിക്കും. സന്താനങ്ങൾക്ക് അവരുടെ വിദ്യാഭ്യാസം, പഠനം, അവരുടെ യാത്ര, ഇതിനൊക്കെ പൂർണ്ണത വരുന്ന 24 ദിവസങ്ങളാണെന്നറിയുക. മക്കൾക്ക് വളരെയധികം ഗുണം വരും.
നല്ല സഹായികളെ കിട്ടും, നല്ല സഹോദരങ്ങളുടെ സൗഭാഗ്യം ലഭിക്കും. എന്നാൽ മീനം രാശിക്കാർക്ക് ഇത് വളരെ നല്ല ഒരു ഭാവത്തിൽ നിൽക്കുന്നു. അത് മന്ത്രഭാവത്തിൽ നിൽക്കുന്നതുകൊണ്ട് മഹാലക്ഷ്മി അഷ്ടകം പഠിക്കുന്നത് വളരെ ഗുണമാണ്. നല്ല ഒരു ഫലത്തെ മീനം രാശിക്കാർക്ക് പ്രാർത്ഥിക്കുന്നു. നന്ദി, നമസ്തേ.